ഗണേശോത്സവ ആഘോഷങ്ങളെക്കുറിച്ച് വിശദീകരിക്കസമ്മേളനം വിളിച്ചേർത്തിട്ടുള്ളത് അപ്പോൾ പങ്കെടുക്കുന്നത് ആഘോഷ കമ്മിറ്റിയുടെ ചെയർമാൻ സരസ്വതി വിദ്യാലയത്തിൻ്റെ ചെയർമാൻ കൂടിയായിട്ടുള്ള മുൻ ഹിന്ദുസ്ഥാൻ രാജ്യം എം പി ശ്രീ ജി രാജ്മോഹൻ സർ അതുപോലെ തന്നെ ഗണേശോത്സവ ട്രസ്റ്റ് കമ്മിറ്റിയുടെ കൺവീനർ ആറ്റുകാൽ ക്ഷേത്രം മുൻ പ്രസിഡന്റ് ആർ ഗോപിനാഥനായ സർ ಮೂರ ಪ್ರಶಸ್ತಾ ಚಲಚಿತ್ರ ಆ ಆ ತಾರಂ ಶ್ರೀ ದಿನೇಶ್ ಪണിക്കರ ಅವರು ಟ್ರಸ್ಟ್ ವೈಸ್ ಚAIRMAN ಆ ದೊರೆ ವೈಸ್ ಚAIRMAN ಅವರು ಶ್ರೀ ಶಿವಾಜಿ ಜಗದநாதನವರು ಜೆ ಶ್ರೀ ಗೋಪಾಲಕೃಷ್ಣ ಶ್ರೀ ಎಸ್ ಆರ್ ಕೃಷ್ಣ ಕುಮಾರ್ ಆಮೋಷಕ ಕಮಿಟಿಯೋಡೆ ಜನರಲ್ ಸೆಕ್ರೆಟರಿ ಶ್ರೀ ರಾಧಾಕೃಷ್ಣನ್ ರಾಧಾಕೃಷ್ಣ ಮೇಣನ್ ಕನ್ವಿನಾರ್ ಆ ಮಳಕಾರ್ ರಾಮನಂದರನ್ ഓർഗനൈസിംഗ് സെക്രട്ടറി ശ്രീ ജി ജയശേഖരൻ നായർ അതുപോലെ തന്നെ ആഭർഷ കമ്മിറ്റിയുടെ കച്ചവട കമ്മിറ്റി കൺവീനർ ബാബുലി നായർ സർ തുടങ്ങിയവരാണ് ഇന്നത്തെ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് ഈ സ്വാഗതം ഇത്തോത്തെ ഗണേശോത്സവത്തിൻ്റെ വിശദ പരിപാടികൾ ഞങ്ങൾ ചെയ്തദേശ കൊടുത്തിട്ടുണ്ട് ഈ എല്ലാ കൊല്ലവും പോലെ ഇപ്പോൾ ഗണേശോത്സവം ഏറ്റവും വലിയ ഒരു സാംസ്കാരിക ആചാരമായിട്ട് മാറിയിരിക്കുകയാണ് ഏതാണ്ട് രണ്ടു ലക്ഷത്തിലധികം വീടുകളിൽ തന്നെ തെളിയിച്ചവണ ഗണേശ പൂജ നടത്തുന്നുണ്ട് അതിൽ ഒന്നാം തീയതി ഉള്ള ഘോഷയാത്ര വളരെ നന്നായി നടത്തണമെന്നാണ് ഞങ്ങളുടെ എല്ലാ ആഗ്രഹം അതിൽ ഡ്രസ്സിൻ്റെ എല്ലാം പൂർണ്ണ സഹകരണത്തോടു കൂടി യുദ്ധകാലം നടന്നതിനേക്കാൾ കുറേക്കുള്ളത് നന്നായിട്ട് നടത്താനായിട്ട് നിങ്ങളുടെ സഹകരണം ഉണ്ടാകുമോ എന്നതാണ് ഞാൻ അപേക്ഷിക്കുന്നു എല്ലാവരും സംസാരിക്കും കൂടുതലും ശ്രീ ജയശേഖർ ജി ശരി ഈ വർഷത്തെ നമ്മുടെ ആഗസ്റ്റ് ഇരുപത്തിനാല് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെയാണ് ആഘോഷിക്കുന്നത് നിങ്ങൾക്കറിയാം കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് ഗണേശോത്സവ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ ഗണേശോത്സവം കേരളത്തിൽ നടത്തിവരികയാണ് ഈ കഴിഞ്ഞ ആഘോഷങ്ങൾക്കെല്ലാം തീർച്ചയായിട്ടും പത്ര ദൃശ്യ മാധ്യമങ്ങൾ നൽകിയ പിന്തുണ വളരെ വലുതാണ് അത് പറയുമ്പോൾ തന്നെ ഒരു കാര്യം പ്രത്യേകിച്ച് ഓർക്കണം ഞങ്ങൾ ഓരോ വർഷവും നടത്തി വരുന്ന ഈ ആഘോഷം വർഷങ്ങൾ കഴിയുന്നതോറും അത് കൂടുതൽ ജനങ്ങളിലേക്ക് എത്തുകയും രാഷ്ട്രീയ ജാതി മത മതചിന്തകൾക്ക് അതീതമായി ഗണേശോത്സവം നാട് ഒന്നാകെ ആഘോഷിക്കപ്പെടുകയാണ് തീർച്ചയായിട്ടും ഇത്തവണത്തെ ആഘോഷവും വളരെ വിപുലമായ രീതിയിൽ തന്നെയാണ് സംഘടിപ്പിച്ചിരിക്കുന്നത് ഈ ആഘോഷം എല്ലാ വർഷവും നടത്തുന്ന അതേ രീതിയിൽ എല്ലാ ചടങ്ങുകളും ഇതോടനുബന്ധിച്ച് നടത്തുന്നുണ്ട് ആഗസ്റ്റ് ഒന്നിന് ആഗസ്റ്റ് ഇരുപത്തിനാലിന് വിവിധ സ്ഥലങ്ങളിൽ നമ്മൾ പ്രതിഷ്ഠ ഗണേശ വിഗ്രഹങ്ങളുടെ പ്രതിഷ്ഠ നടത്തുകയാണ് ഈ ഗണേശ വിഗ്രഹങ്ങളുടെ പ്രതിഷ്ഠ നടക്കുന്നതോടുകൂടി ആഘോഷങ്ങൾ സമാരംഭിക്കുകയാണ് ഇതോടനുബന്ധിച്ച് തന്നെ വിവിധ ഓരോ സ്ഥലങ്ങളിലും അതിനോടനുബന്ധിച്ച് സാംസ്കാരിക പരിപാടികളും അതോടനുബന്ധിച്ച് നട നടത്തുന്നുണ്ട് ഇരുപത്തിനാലിന് തുടങ്ങുന്ന ഈ ആഘോഷം ഈ പൂജാ കർമ്മങ്ങൾ നമ്മൾ ആഗസ്റ്റ് ഒന്നിന് സമാപിക്കുകയാണ് സോറി സെപ്റ്റംബർ ഒന്ന് സെപ്റ്റംബർ ഒന്നിന് സമാപിക്കുന്നു എന്ന് പറയുമ്പോൾ ഇത് ഗണേശോത്സവ ട്രസ്റ്റ് പ്രദർശിക്കുന്ന വിഗ്രഹങ്ങൾക്ക് പുറമെ നിരവധി ലക്ഷക്കണക്കിന് ഭക്തജനങ്ങൾ അവരവരുടെ വീടുകളിൽ വിഗ്രഹങ്ങൾ ഇതേ ദിവസങ്ങളിൽ വയ്ക്കുകയും പൂജ നടത്തുകയും അതെല്ലാം സെപ്റ്റംബർ ഒന്നിനുള്ള ഘോഷയാത്രയിൽ അതോടനുബന്ധിച്ച് എല്ലാവരും അതിൽ ഒത്തുചേരുകയും ഘോഷയാത്രയോടുകൂടി ശംഖുമുഖം കടപ്പുറത്തെത്തി നിമജ്ജനം ചെയ്യുകയും ചെയ്തു ഘോഷയാത്രയുടെ സമാപനത്തിന് അതായത് അതിന്റെ ഉദ്ഘാടന ദിവസം ആ സെപ്റ്റംബർ ഒന്നിന് നമ്മൾ പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിന് മുന്നിൽ സാംസ്കാരിക സമ്മേളനവും സമാപന ഘോഷയാത്രയുടെ ഉദ്ഘാടനവും അവിടെ നടത്തുകയാണ് ഇതോടനുബന്ധിച്ചുള്ള പൂജകൾ ഇതിനവിടെ നമുക്കറിയാം വിനായക ചതുർത്ഥി ഓഗസ്റ്റ് ഇരുപത്തി ഏഴിനാണ് വിനായക ചതുർഥി വരുന്നത് വിനായക ചതുർത്ഥിയുടെ അന്ന് അഷ്ടദ്രവ്യ ഗണപതി ഹോമം വിനായക ചതുർത്ഥിയോടനുബന്ധിച്ച് നടത്തുന്നതാണ് ഇതെല്ലാം നമ്മൾ ഈ പ്രസ് റിലീസിൽ കൊടുത്തിരിക്കുന്ന കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത് അതുപോലെ തന്നെ വിവിധ രൂപത്തിലുള്ള ഗണപതി വിഗ്രഹങ്ങൾ നമ്മൾ പ്രതിഷ്ഠിക്കുന്നുണ്ട് അതുപോലെ ഗണപതി വിഗ്രഹങ്ങൾ നിർമ്മിക്കുന്നത് എപ്പോഴും വരുന്ന ഒരു പരാതി പത്രമാധ്യമങ്ങളിലെല്ലാം വരുന്ന പൊതുവില് ചർച്ചകളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു പരാതി എന്താണെന്ന് വെച്ചാൽ ഈ ഗണേശ വിഗ്രഹങ്ങൾ നിമജ്ജനം ചെയ്യപ്പെടുമ്പോൾ അതൊന്നും പ്രകൃതി പ്രകൃതിയോടെ ഒത്തുചേരാത്ത വസ്തുക്കൾ ഉപയോഗിക്കുന്നു എന്നുള്ള ഒരു പരാതിയാണ് വളരെ കാലമായി കേട്ടുകൊണ്ടിരുന്നത് പക്ഷെ ഞങ്ങൾ നിർമ്മിക്കുന്ന അല്ലെങ്കിൽ ഞങ്ങൾ പ്രദർശിക്കുന്ന ഗണപതി വിഗ്രഹങ്ങളിൽ ഒന്നും തന്നെ അത്തരത്തിലുള്ള വസ്തുക്കൾ ഉപയോഗിക്കുന്നില്ല പ്രകൃതിയിൽ അലിഞ്ഞു ചേരാവുന്ന അത്തരത്തിലുള്ള പ്രകൃതിദത്തമായ ചകിരി അങ്ങനെയുള്ള വസ്തുക്കൾ ഉപയോഗിച്ചാണ് ഗണപതി വിഗ്രഹങ്ങൾ നിർമ്മിക്കുന്നത് അതുകൊണ്ട് അത്തരത്തിലുള്ള യാതൊരു വിഷയവും ഇപ്പം ഉണ്ടാകുന്നില്ല അതുകൊണ്ട് തന്നെ എല്ലാ മഹൽ വ്യക്തികൾക്കും നമ്മുടെ ഇവിടെ വന്ന് ഇതിനു വേണ്ടിയിട്ടുള്ള എല്ലാ മാധ്യമപ്രവർത്തകർക്കും എനിക്ക് ഗീതമേ നമസ്കാരം ഈ ആഘോഷം മുപ്പത് കൊല്ലം മുമ്പ് ആരംഭിച്ചു ഇന്ന് ഓരോ വർഷം കഴിയും തോറും വളരെ ഗംഭീരമായി ആണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് ഇത്തവണത്തെ ആഘോഷം മുൻവർഷത്തെക്കാൾ ഗംഭീരമാക്കണം കളർഫുൾ ആക്കണം എന്നാണ് ഞങ്ങളുടെ സംഘാ സംഘാടകരുടെ ഉദ്ദേശം അതിനുവേണ്ടി എല്ലാ കാര്യങ്ങളും ഇവിടെ ചെയ്തിട്ടുണ്ട് അത് ജയശീരൻ നേരെ തന്നെ വിശദീകരിച്ചു ഞാൻ അങ്ങോട്ടും അങ്ങോട്ട് പോകുന്നില്ല എന്തായാലും ഇത്തവണത്തെ ഈ ഗണേശോത്സവം നിമജ്ഞനം അതുപോലെ പത്ത് ദിവസത്തെ ഇരുപത്തി നാലാം തീയതി മുതലുള്ള പൂജകൾ അതെല്ലാം ഇവിടെ ഭംഗിയായി നടക്കാൻ ഗണേശൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു അതോടൊപ്പം എല്ലാ മാധ്യമപ്രവർത്തകരുടെയും ഇത് മുൻവല്ലങ്ങളെക്കാൾ കൂടുതൽ പ്രോത്സാഹനം തന്ന ഈ സംരംഭം നല്ല വിധേയമാക്കുന്നതെന്ന് ഒന്നുകൂടി ഞാൻ മാധ്യമ പ്രവർത്തകരോട് അഭ്യർത്ഥിക്കുകയാണ് എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം ഗണേശ് ഭഗവാൻ എല്ലാവർക്കും ഞാനുള്ള അനുഗ്രഹം നൽകേണ്ടി ഇന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ വാക്ക് ഞാൻ സാറിന് കൊടുക്കാം എല്ലാവർക്കും നമസ്കാരം കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് നടന്നു വരുന്ന ഈ ഗണേശോത്സവത്തെ പറ്റി കൂടുതൽ ഇവിടെ ചർച്ചകൾ വന്നു കഴിഞ്ഞു മാത്രമല്ല നമ്മൾ ഈ ഇരുപത്തി നാല് മുതൽ ഒന്നാം തീയതി വരെ നടക്കുന്നതിന്റെ ഡീറ്റെയിൽസും പത്രകുറപ്പിലൂടെ പറഞ്ഞിട്ടുണ്ട് പിന്നകത്ത് വിട്ടുപോയ ഒരു കാര്യം എന്ന് പറഞ്ഞു തുടങ്ങുന്നത് ഇരുപത്തി മൂന്നാം തീയതി ഒരു വിഴുതുറക്കൽ ഫങ്ഷൻ ഞങ്ങൾ അധികം ഭീരമായിട്ട് വെച്ചിട്ടുണ്ട് അതിന് തന്നെ എല്ലാവരുടെയും സാന്നിധ്യവും വേണം മാത്രമല്ല സപ്പോർട്ടും വേണം കാരണം ആ മിഴു തുറക്കൽ ഫങ്ഷനാണ് ശരിക്കും പറഞ്ഞാൽ ഗണേശോത്സവത്തിന്റെ ആ കണ്ണു തുറക്കുന്ന ആ ഒരു ചടങ്ങും ഗണേശ ഭഗവാന്റെ എല്ലാ സർവ്വ ഐശ്വര്യങ്ങളും നമുക്ക് എല്ലാവർക്കും കിട്ടുന്ന ആ ഒരു പ്രതീതി നമുക്ക് കിട്ടുന്ന എന്ന ദിവസം മുതലാണ് ഞാൻ എന്നെ പറ്റി സ്വയമായിട്ട് കൂടുതൽ പറയുന്നതെങ്കിൽ കുറച്ചുകൂടി നമുക്ക് തോന്നുക ഒരുപാട് കാര്യങ്ങളൊക്കെ ഇതിനകത്ത് എല്ലാവരും സംസാരിച്ചു കഴിഞ്ഞു ഞാൻ ഈ ഗണേശോത്സവ ട്രസ്റ്റിൽ കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് ഭാഗമാണ് എന്നുള്ളതാണ് എന്റെ ഏറ്റവും വലിയ അഭിമാനവും സന്തോഷവും ആദ്യത്തെ ഒരു വിളക്കത്തിലേക്ക് ഭാഗ്യം വരെ കിട്ടിയ ഒരു വ്യക്തിയാണ് ഞാൻ ഗണേശ ഭഗവാനിൽ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്നതുകൊണ്ടാകാം എന്റെ ജീവിതത്തിൽ എന്തും ഉയർച്ച നൽകിയിട്ടുള്ളത് ഗണേശ ഭഗവാനാണെന്ന് വിശ്വസിക്കുന്ന വ്യക്തിയാണ് എനിക്ക് മാത്രമല്ല ഞങ്ങളുടെ കൂട്ടത്തിലുള്ള എല്ലാവർക്കും പേഴ്സണലായിട്ട് അങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് ആ നമ്മുടെ സൊസൈറ്റിയിൽ നോക്കുകയാണെങ്കിൽ ഇതിന്റെ വിശ്വാസം കൂടി കൂടി വരുന്ന ആ ഒരു സാഹചര്യത്തിൽ എല്ലാവരും തന്നെ ചെറിയ ഒരു വിഗ്രഹമെങ്കിലും അന്നത്തെ ദിവസം എല്ലാവരും വീട്ടിൽ വാങ്ങിച്ചുവെക്കുകയും അത് കൃത്യമായിട്ട് തന്നെ പൂജ നടത്തി നിമജ്ജനം ചെയ്യുകയും ചെയ്യുന്ന ഒരു പതിവാണ് നമ്മൾ കണ്ടുവരുന്നത് ഇത് ഓരോ വർഷവും ഇതിന്റെ എണ്ണം കൂടി വരുന്നുണ്ട് അപ്പൊ അതിന്റെ അർത്ഥം ഗണേശ ഭഗവാനുള്ള വിശ്വാസം കൂടി വരുന്നു ഗണേശോത്സവത്തിനുള്ള ആ ഒരു സപ്പോർട്ട് ട്രസ്റ്റ് എല്ലാം തന്നെ കൂടുതൽ വരുന്നു കൂടി വരുന്നു ഇത് വളരെ സന്തുഷ്ടരാണ് ഞങ്ങൾ എല്ലാവരും തന്നെ ഇനിയും എല്ലാ വർഷവും നമുക്ക് ഇതിനെക്കാൾ ഗംഭീരമായിട്ട് നടത്താൻ സാധിക്കുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം ഇനിയും ബാക്കി എല്ലാവർക്കും സംസാരിക്കാറുണ്ട് ജയശ്രീ കേൾക്കാം